കേരളത്തിലെ ചാനൽ ക്യാമറകൾക്കും മൈക്കുകൾക്കും മുന്നിൽ മാത്രം നന്മമരമായിട്ടുള്ള ഒരു വ്യക്തിയെ കൂടി പരിചയപ്പെടുത്താം.
സ്വന്തം സഖാക്കന്മാരെ കൊന്നു തിന്നുന്ന ഒരു ഭീകര സത്വമാണ് കേരളത്തിൽ cpm എന്ന് പറയുന്നത്. ആ സി പി എമ്മിന്റെ ശിവൻകുട്ടിയെ പോലെയുള്ള ആൾക്കാർ ഞങ്ങളെ ഉപദേശിക്കാറായിട്ടില്ല.
കണ്ടല്ലോ, സുമുഖനാണ്, ഉയർന്ന കുലത്തിൽ ജനിച്ച വ്യക്തിയാണ്. മഹാൻ സി പി എമ്മിനെ കുറിച്ച് പറയുകയാണ്. അതിന്റെ താഴെ ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട് മൂന്ന് പേരുടെ. ആ മൂന്ന് പേരും ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചവരല്ല, ആത്മഹത്യ ചെയ്തവരാണ്. മൂന്ന് പേരുടെ ആത്മഹത്യയെക്കുറിപ്പ് പുറത്തു വന്നു. അതിൽ തിരുമല അനിൽ ഈ അടുത്ത ദിവസം ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൗൺസിലറാണ്. ഏതെങ്കിലും സി പി എമ്മുകാർ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇല്ലാതാക്കിയതാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടന? അല്ലല്ലോ. സ്വന്തം നിലയ്ക്ക് ഇവരെല്ലാം കൂടി ചേർന്ന് മണ്ണിന്റെ അടിയിലാക്കിയ മൂന്ന് പേരാണ്. എന്തിന്റെ പേരിൽ? സാമ്പത്തിക തട്ടിപ്പ് നടത്തി അവർ നല്ല രീതിയിൽ നടത്തിയിരുന്ന സൊസൈറ്റിയിൽ കൂടെ ചേർന്ന് നിന്ന് മാക്സിമം ഉ അല്ലെങ്കിൽ വേണ്ട മാക്സിമം പറ്റിച്ച് അവരെ ഇല്ലാതാക്കി. എന്നിട്ടാണ് വന്ന് ഈ കൊണപതികാരം പറയുന്നത്. കേട്ടില്ലേ?
Reporter breaking. B J P ഭരണസമിതിയിലുള്ള തിരുവനന്തപുരം പെരിങ്ങമല സഹകരണ സംഘത്തിൽ വൻ തട്ടിപ്പ്. നാല് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. പണം തിരിച്ചുപിടിക്കാനുള്ള നീക്കത്തിലാണ് സഹകരണ വകുപ്പ്. ഭരണസമിതി അംഗങ്ങളായ ബി ജെ പി നേതാക്കൾക്ക് നോട്ടീസ് നൽകി. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അടയ്ക്കേണ്ടത്.